അൽഹംദുലില്ലാ, നാമെല്ലാം വളരെ ആവേശത്തോടെ കാത്തിരുന്ന ഇന്നത്തെ ഈ ദിവസം നമുക്ക് പെരുന്നാളാണ്. ഈ ഫെബ്രുവരി ഇരുപത് പകല് കഴിഞ്ഞിട്ടുള്ള ഈ മഗ്‌രിബിന് ശേഷമുള്ള ഈ സമയം നമുക്ക് ആഘോഷ സുദിനമാണ്.
ഈ ഫെബ്രുവരി ഇരുപത് പകല് കഴിഞ്ഞിട്ടുള്ള ഈ മഗ്‌രിബിന് ശേഷമുള്ള ഈ സമയം നമുക്ക് ആഘോഷ സുദിനമാണ്.
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട സയ്യിദുന നൂറുസ്സാദാത്ത് ബായാർ തങ്ങൾ ഉസ്താദ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട സയ്യിദുന നൂറുസ്സാദാത്ത് ബായാർ തങ്ങൾ ഉസ്താദ്, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
പലപ്പോഴും തങ്ങൾ ഉസ്താദിനെ ഞങ്ങളെ ഈ മഹത്തായ ദിക്റ ദർസിന്റെ ക്യാമ്പസിൽ ഒന്ന് കൊണ്ടുവരണം, അവിടുത്തെ ആ ഷറഫാക്കപ്പെട്ട കാല് ഒന്ന് ഇവിടുന്ന് സ്പർശ സ്പർശനം ഉണ്ടാകണം.
പലപ്പോഴും തങ്ങൾ ഉസ്താദിനെ ഞങ്ങളെ ഈ മഹത്തായ ദിക്റ ദർസിന്റെ ക്യാമ്പസിൽ ഒന്ന് കൊണ്ടുവരണം, അവിടുത്തെ ആ ഷറഫാക്കപ്പെട്ട കാല് ഒന്ന് ഇവിടുന്ന് സ്പർശനം ഉണ്ടാകണം.
അതുപോലെ തന്നെ ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം എന്നെല്ലാം ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്, ചിന്തിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി.
അതുപോലെ തന്നെ ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾക്ക് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം എന്നെല്ലാം ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്, ചിന്തിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലങ്ങളായി.
പക്ഷേ എന്നാണ് തങ്ങൾ ഉസ്താദിനെ ഇങ്ങോട്ട് ക്ഷണിക്കുക എന്നിങ്ങനെ ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
പക്ഷേ എന്നാണ് തങ്ങൾ ഉസ്താദിനെ ഇങ്ങോട്ട് ക്ഷണിക്കുക എന്നിങ്ങനെ ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
അപ്പോഴാണ് ഫെബ്രുവരി ഇരുപതാം തീയതി ബഹുമാനപ്പെട്ട നൂറു സാദാത്ത് തങ്ങൾ ഉസ്താദിനെ ഒന്ന് ഇവിടെ കൊണ്ടുവരണം.
അപ്പോഴാണ് ഫെബ്രുവരി ഇരുപതാം തീയതി ബഹുമാനപ്പെട്ട നൂറുസ്സാദാത്ത് തങ്ങൾ ഉസ്താദിനെ ഒന്ന് ഇവിടെ കൊണ്ടുവരണം.
തങ്ങൾ ഉസ്താദിന്റെ യാത്രാ കാര്യങ്ങൾ ക്രമീകരിക്കുന്ന, തങ്ങൾ ഉസ്താദിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകാറുള്ള ബഹുമാനപ്പെട്ട സൂര്യ സഖാഫി ഉസ്താദിനോട് ഞാൻ ആദ്യമായി സംസാരിക്കുകയാണ്.
തങ്ങൾ ഉസ്താദിന്റെ യാത്രാ കാര്യങ്ങൾ ക്രമീകരിക്കുന്ന, തങ്ങൾ ഉസ്താദിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകാറുള്ള ബഹുമാനപ്പെട്ട സൂര്യ സഖാഫി ഉസ്താദിനോട് ഞാൻ ആദ്യമായി സംസാരിക്കുകയാണ്.
പിന്നീട് തങ്ങൾ ഉസ്താദിനോട് ഞാൻ ഫോണിൽ സംസാരിച്ചു.
പിന്നീട് തങ്ങൾ ഉസ്താദിനോട് ഞാൻ ഫോണിൽ സംസാരിച്ചു.
അപ്പോൾ നമ്മളൊരു ഡേറ്റ് അങ്ങോട്ട് പറഞ്ഞെങ്കിലും സൂര്യ സഖാഫി ഉസ്താദ് പറഞ്ഞു, വേണമെങ്കിൽ അതേ ഡേറ്റ് നമുക്ക് ഉറപ്പിക്കാം, എന്നാലും ചിലപ്പോൾ ഏറ്റെടുത്ത ആ ദിവസം പെട്ടെന്ന് തങ്ങൾ ഉസ്താദ് ഗൾഫിൽ പോകേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ നിങ്ങളുടെ പ്രോഗ്രാം മുടങ്ങിപ്പോകരുത്, തങ്ങൾ ഉസ്താദ് വരുന്നത് ഇല്ലാണ്ടാകരുത്.
അപ്പോൾ നമ്മളൊരു ഡേറ്റ് അങ്ങോട്ട് പറഞ്ഞെങ്കിലും സൂര്യ സഖാഫി ഉസ്താദ് പറഞ്ഞു, വേണമെങ്കിൽ അതേ ഡേറ്റ് നമുക്ക് ഉറപ്പിക്കാം, എന്നാലും ചിലപ്പോൾ ഏറ്റെടുത്ത ആ ദിവസം പെട്ടെന്ന് തങ്ങൾ ഉസ്താദ് ഗൾഫിൽ പോകേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നിങ്ങളുടെ പ്രോഗ്രാം മുടങ്ങിപ്പോകരുത്, തങ്ങൾ ഉസ്താദ് വരുന്നത് ഇല്ലാണ്ടാകരുത്.
അതുകൊണ്ട് ഫെബ്രുവരി ഇരുപതാം തീയതി നിങ്ങൾ ഉറപ്പിക്കുകയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും.
അതുകൊണ്ട് ഫെബ്രുവരി ഇരുപതാം തീയതി നിങ്ങൾ ഉറപ്പിക്കുകയാണെങ്കിൽ വളരെ സന്തോഷമായിരിക്കും.
കാരണം ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ബായാറിലെ സ്വലാത്താണ്.
കാരണം ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ബായാറിലെ സ്വലാത്താണ്.
നമുക്കറിയാം ബായാറിലെ സ്വലാത്ത്.
നമുക്കറിയാം ബായാറിലെ സ്വലാത്ത്.
ഞങ്ങളെ ഈ പരിസരങ്ങളിലും ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ആ മജ്ലിസിനെ ലക്ഷ്യം വെച്ച് പോകുന്നത് പതിവാണ്.
ഞങ്ങളെ ഈ പരിസരങ്ങളിലും ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ആ മജ്ലിസിനെ ലക്ഷ്യം വെച്ച് പോകുന്നത് പതിവാണ്.
അപ്പൊ ബായാറ് സ്വലാത്തിന്റെ ദിവസം തങ്ങൾ ഉസ്താദ് ഏതായാലും അവിടെ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്.
അപ്പൊ ബായാറ് സ്വലാത്തിന്റെ ദിവസം തങ്ങൾ ഉസ്താദ് ഏതായാലും അവിടെ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്.
അപ്പൊ തലേന്ന് നിങ്ങളെ പരിപാടി ഒരിക്കലും നഷ്ടപ്പെടൂല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് തങ്ങൾ ഉസ്താദിനെ കിട്ടുക തന്നെ വേണം.
അപ്പൊ തലേന്ന് നിങ്ങളെ പരിപാടി ഒരിക്കലും നഷ്ടപ്പെടൂല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് തങ്ങൾ ഉസ്താദിനെ കിട്ടുക തന്നെ വേണം.
ആ വലിയ വാശിയോടുകൂടെയാണ് ഈ ഫെബ്രുവരി ഇരുപത് ഇപ്പോൾ പരീക്ഷയുടെ സമയമാണ്.
ആ വലിയ വാശിയോടുകൂടെയാണ് ഈ ഫെബ്രുവരി ഇരുപത് ഇപ്പോൾ പരീക്ഷയുടെ സമയമാണ്.
ഞങ്ങളെ പൂർവ്വ വിദ്യാർത്ഥികളിൽപ്പെട്ട ചിലർക്ക് പോലും പരീക്ഷയുടെ സമയമായതുകൊണ്ട് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല.
ഞങ്ങളെ പൂർവ്വ വിദ്യാർത്ഥികളിൽപ്പെട്ട ചിലർക്ക് പോലും പരീക്ഷയുടെ സമയമായതുകൊണ്ട് ഇവിടെ എത്താൻ സാധിച്ചിട്ടില്ല.
എന്നാലും ഞങ്ങൾക്കതിനേക്കാളൊക്കെ വലുത് ബഹുമാനപ്പെട്ട നൂറു സാദാത്ത് തങ്ങൾ ഉസ്താദിന്റെ സൗകര്യമാണ് എന്ന് പറഞ്ഞ് ഇന്നത്തെ ഈ ദിവസം നമ്മൾ ഉറപ്പിച്ചു.
എന്നാലും ഞങ്ങൾക്കതിനേക്കാളൊക്കെ വലുത് ബഹുമാനപ്പെട്ട നൂറ് സാദാത്ത് തങ്ങൾ ഉസ്താദിന്റെ സൗകര്യമാണ് എന്ന് പറഞ്ഞ് ഇന്നത്തെ ഈ ദിവസം നമ്മൾ ഉറപ്പിച്ചു.
അൽഹംദുലില്ലാ, ഞങ്ങൾ എന്നും പരിപാടിയുള്ളത് പോലെയല്ല, ഞാൻ ഇങ്ങനെ പേടിക്കുകയാണ്.
ഞങ്ങളെ എന്നും പരിപാടിയുള്ളത് പോലെയല്ല. ഞാൻ ഇങ്ങനെ പേടിക്കുകയാണ്.
ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് വരുന്ന സദസ്സ് എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത സദസ്സാണ്.
ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് വരുന്ന സദസ്സ് എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത സദസ്സാണ്.
ആദ്യം തന്നെ ഞാൻ ഇവിടുന്ന് മീറ്റിംഗിലും മറ്റുമൊക്കെ ചർച്ച ചെയ്തപ്പോ പറഞ്ഞു, തങ്ങൾ ഉസ്താദ് വേദിയിൽ കയറിയാൽ പിന്നെ അവിടെ വേറെ ഒന്നും നടക്കാൻ പാടില്ല.
ആദ്യം തന്നെ ഞാൻ ഇവിടുന്ന് മീറ്റിംഗിലും മറ്റുമൊക്കെ ചർച്ച ചെയ്തപ്പോ പറഞ്ഞു, തങ്ങൾ ഉസ്താദ് വേദിയിൽ കയറിയാൽ പിന്നെ അവിടെ വേറെ ഒന്നും നടക്കാൻ പാടില്ല.
അതങ്ങനെയാണ് പതിവ്.
അതങ്ങനെയാണ് പതിവ്.
ഞങ്ങൾക്കൊക്കെ അറിയാം, തങ്ങൾ ഉസ്താദ് വന്നാൽ പിന്നെ തങ്ങൾ ഉസ്താദിന്റെ പ്രഭാഷണമാണ്, പിന്നെ നൂറു സാദാത്ത് തങ്ങൾ ഉസ്താദിന്റെ ഭക്തി നിർഭരമായ പ്രാർത്ഥനയാണ്.
ഞങ്ങൾക്കൊക്കെ അറിയാം, തങ്ങൾ ഉസ്താദ് വന്നാൽ പിന്നെ തങ്ങൾ ഉസ്താദിന്റെ പ്രഭാഷണമാണ്, പിന്നെ നൂറ് സാദാത്ത് തങ്ങൾ ഉസ്താദിന്റെ ഭക്തി നിർഭരമായ പ്രാർത്ഥന.
ആ സദസ്സിൽ തടിച്ചുകൂടുന്ന ഈമാനുള്ള ജനങ്ങൾ കൊതിക്കുന്നത് പിന്നീട് ഒരാളുടെയും പ്രഭാഷണമല്ല, തങ്ങൾ ഉസ്താദിന്റെ വാക്കുകളാണ്, ആ പ്രാർത്ഥനയാണ്.
ആ സദസ്സിൽ തടിച്ചുകൂടുന്ന ഈമാനുള്ള ജനങ്ങൾ കൊതിക്കുന്നത് പിന്നീട് ഒരാളുടെയും പ്രഭാഷണമല്ല, തങ്ങൾ ഉസ്താദിന്റെ വാക്കുകളാണ്, ആ പ്രാർത്ഥനയാണ്.
ഇവിടെയും എത്രയോ ഉമ്മമാര്, സഹോദരിമാര് പുരുഷന്മാരെക്കാൾ പതിന്മടങ്ങ് അൽഹംദുലില്ലാ ഈ സദസ്സ് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്.
ഇവിടെയും എത്രയോ ഉമ്മമാര്, സഹോദരിമാര് പുരുഷന്മാരെക്കാൾ പതിന്മടങ്ങ് അൽഹംദുലില്ലാ ഈ സദസ്സ് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്.
ഈ മറക്കപ്പുറത്ത് ഞങ്ങളെ ജലാലിയ ഓഡിറ്റോറിയത്തിന്റെ ചുവട്ടില് ഒരുപാട് ഉമ്മമാര്, സഹോദരിമാർ പുരുഷന്മാരുടെ പതിന്മടങ്ങ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
ഈ മറക്കപ്പുറത്ത് ഞങ്ങളെ ജലാലിയ ഓഡിറ്റോറിയത്തിന്റെ ചുവട്ടിൽ ഒരുപാട് ഉമ്മമാര്, സഹോദരിമാർ പുരുഷന്മാരുടെ പതിന്മടങ്ങ് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്.
എല്ലാവരും കൊതിക്കുന്നതും ആഗ്രഹിക്കുന്നതും തങ്ങൾ ഉസ്താദിന്റെ ദുആയും വാക്കുകളാണ്.
എല്ലാവരും കൊതിക്കുന്നതും ആഗ്രഹിക്കുന്നതും തങ്ങൾ ഉസ്താദിന്റെ ദുആയും വാക്കുകളാണ്.
ഇവിടെ കസേരയിൽ ഇരിക്കാൻ സൗകര്യമില്ലാതെ നിൽക്കുന്ന യുവാക്കളുണ്ട്, നമ്മുടെ കമ്പൗണ്ടിന്റെ പുറത്തുണ്ട്.
ഇവിടെ കസേരയിൽ ഇരിക്കാൻ സൗകര്യമില്ലാതെ നിൽക്കുന്ന യുവാക്കളുണ്ട്, നമ്മുടെ കമ്പൗണ്ടിന്റെ പുറത്തുണ്ട്.
അവർ കമ്പൗണ്ടിന്റെ അകത്തോട്ട് കയറി വരണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അവർ കമ്പൗണ്ടിന്റെ അകത്തോട്ട് കയറി വരണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
ഞാൻ പറഞ്ഞു വന്നത്, ഞാനിങ്ങനെ പേടിക്കുകയാണ്.
ഞാൻ പറഞ്ഞു വന്നത്, ഞാനിങ്ങനെ പേടിക്കുകയാണ്.
ഞങ്ങളെ പ്രിയപ്പെട്ട റജബാക്ക മണിപ്പാൽ ഇവിടുന്ന് കുറെ സംസാരിച്ചു.
ഞങ്ങളെ പ്രിയപ്പെട്ട റജബാക്ക മണിപ്പാൽ ഇവിടുന്ന് കുറെ സംസാരിച്ചു.
ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്.
ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്.
തങ്ങൾ ഉസ്താദിനോട് വല്ലാത്ത ബന്ധം അടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിലും ബഹുമാനപ്പെട്ട നൂറ് സാദാത്ത് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട റജബാക്കാക്ക് വലിയ ആവേശമാണ്.
തങ്ങൾ ഉസ്താദിനോട് വല്ലാത്ത ബന്ധം അടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിലും ബഹുമാനപ്പെട്ട നൂറ് സാദാത്ത് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട റജബാക്കാക്ക് വലിയ ആവേശമാണ്.
ആ ഒരു ആവേശം കൊണ്ടാണ് യഥാർത്ഥത്തിൽ കുടുംബസഹിതം ഗൾഫിലേക്ക് പോകേണ്ടുന്ന റജബാക്ക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൗദി അറേബ്യയിൽ നിന്ന് സ്വന്തം മകന്റെ കല്യാണത്തിന് വേണ്ടി ഡോഡ്ജി എന്ന് പറയുന്ന വാഹനം നാട്ടിലോട്ട് ഇറക്കിയ ആ വണ്ടിയിൽ തന്നെയാണ് ഇന്ന് നൂറു സാദാത്തിന്റെ പരിപാടിയിലേക്ക് റജബക്ക കുടുംബസഹിതം ഇവിടെ എത്തിയിട്ടുള്ളത്.
ആ ഒരു ആവേശം കൊണ്ടാണ് യഥാർത്ഥത്തിൽ കുടുംബസഹിതം ഗൾഫിലേക്ക് പോകേണ്ടുന്ന റജബാക്ക, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൗദി അറേബ്യയിൽ നിന്ന് സ്വന്തം മകന്റെ കല്യാണത്തിന് വേണ്ടി ഡോഡ്ജി എന്ന് പറയുന്ന വാഹനം നാട്ടിലോട്ട് ഇറക്കിയ ആ വണ്ടിയിൽ തന്നെയാണ് ഇന്ന് നൂറ് സാദാത്തിന്റെ പരിപാടിയിലേക്ക് റജബക്ക കുടുംബസഹിതം ഇവിടെ എത്തിയിട്ടുള്ളത്.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇരുപതാം തീയതി പരിപാടിയിലേക്ക് വരണം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇരുപതാം തീയതി പരിപാടിയിലേക്ക് വരണം.
അപ്പൊ പറഞ്ഞു, ഞാൻ കുടുംബസഹിതം പോകാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ പറഞ്ഞു, ഞാൻ കുടുംബസഹിതം പോകാൻ ഉറപ്പിച്ചിട്ടുണ്ട്.
ആറ് പണ്ട ഉസ്താദ് എന്ന് കേട്ടത്.
ആറ് പണ്ട ഉസ്താദ് കേട്ടത്.
ഞാൻ പറഞ്ഞു, നൂറു സാദാത്ത് ബായാറ് തങ്ങൾ ഉസ്താദാണ്.
ഞാൻ പറഞ്ഞു, നൂറ് സാദാത്ത് ബായാറ് തങ്ങൾ ഉസ്താദാണ്.
അപ്പൊ പറഞ്ഞു, എന്നാ പിന്നെ തങ്ങൾ ഉസ്താദിന്റെ പരിപാടിയിൽ പൂർണ്ണമായും കൂടിയിട്ട് മതി ഞാനും കുടുംബസഹിതം ഗൾഫിലേക്ക് മടങ്ങുന്നത് എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ ആ സൗദി അറേബ്യയിലെ വാഹനത്തിലാണ് ഇന്ന് ഈ സദസ്സിലോട്ട് വന്നത്.
അപ്പൊ പറഞ്ഞു, എന്നാ പിന്നെ തങ്ങൾ ഉസ്താദിന്റെ പരിപാടിയിൽ പൂർണ്ണമായും കൂടിയിട്ട് മതി ഞാനും കുടുംബസഹിതം ഗൾഫിലേക്ക് മടങ്ങുന്നത് എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ ആ സൗദി അറേബ്യയിലെ വാഹനത്തിലാണ് ഇന്ന് ഈ സദസ്സിലോട്ട് വന്നത്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഇവിടെ ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോഴും എന്റെ ശരീരം വൈബ്രേറ്റ് ആകുന്നു.
ഇവിടെ ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പോഴും എന്റെ ശരീരം വൈബ്രേറ്റ് ആകുന്നു.
കാരണം നൂറ് സാദാത്തിന് തങ്ങൾ ഉസ്താദിനെ സ്റ്റേജിൽ കുറെ നേരം ഇരുത്തിയിട്ട് ഞങ്ങൾക്കാർക്കും ഒരിടത്തും പ്രസംഗിച്ചിട്ട് പരിചയമില്ല.
കാരണം നൂറ് സാദാത്തിന് തങ്ങൾ ഉസ്താദിനെ സ്റ്റേജിൽ കുറെ നേരം ഇരുത്തിയിട്ട് ഞങ്ങൾക്കാർക്കും ഒരിടത്തും പ്രസംഗിച്ചിട്ട് പരിചയമില്ല.
തങ്ങൾ ഉസ്താദ് വേദിയിലോട്ട് കയറി വന്നാൽ അതോടുകൂടെ എത്ര വലിയ പ്രഭാഷകരായാലും അവിടെ സംസാരം അവസാനിപ്പിക്കലാണ്.
തങ്ങൾ ഉസ്താദ് വേദിയിലോട്ട് കയറി വന്നാൽ അതോടുകൂടെ എത്ര വലിയ പ്രഭാഷകരായാലും അവിടെ സംസാരം അവസാനിപ്പിക്കലാണ്.
അതങ്ങനെയാണ് പതിവായി വന്നിട്ടുള്ളത്.
അതങ്ങനെയാണ് പതിവായി വന്നിട്ടുള്ളത്.
പക്ഷേ ഞാൻ ഇവിടെ ഇരുന്നിട്ട് തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞു, ഇനി വേറൊന്നുമില്ല, തങ്ങൾ ഉസ്താദിന്റെ സംസാരവും ദുആയും മാത്രമാണ് ഞങ്ങളൊക്കെ കാത്തിരിക്കുന്നത്.
പക്ഷേ ഞാൻ ഇവിടെ ഇരുന്നിട്ട് തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞു, ഇനി വേറൊന്നുമില്ല, തങ്ങൾ ഉസ്താദിന്റെ സംസാരവും ദുആയും മാത്രമാണ് ഞങ്ങളൊക്കെ കാത്തിരിക്കുന്നത്.
പക്ഷേ എന്റെ ദർസിൽ ദീർഘകാലം ഓതിപ്പഠിച്ച്, പൂർണ്ണമായും ഓതിപ്പഠിച്ച് ഞങ്ങളെ പൊരുത്തം പൂർണ്ണമായും വാങ്ങിയ ഞങ്ങളെ പ്രിയപ്പെട്ട മക്കൾക്ക് തുല്യരായ, അനുജർക്ക് തുല്യരായ ഞങ്ങളെ ശിഷ്യന്മാര് പതിനൊന്ന് പേര്, ഈ മുന്നിലെ കസേരയിലിരിക്കുന്ന പതിനൊന്ന് മക്കള്, അവരിതാ ഇത്തവണ ഇവിടത്തെ പഠനം പൂർത്തീകരിച്ച് മർക്കസിലേക്കും ജാമിഅ സഅദിയയിലേക്കും മഅദിനിലേക്കും അങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ സ്ഥാപനങ്ങളിൽ സെലക്ഷൻ ലഭിച്ച് അവർ ഉപരിപഠനത്തിന് പോവാണ്.
പക്ഷേ എന്റെ ദർസിൽ ദീർഘകാലം ഓതിപ്പഠിച്ച്, പൂർണ്ണമായും ഓതിപ്പഠിച്ച് ഞങ്ങളെ പൊരുത്തം പൂർണ്ണമായും വാങ്ങിയ ഞങ്ങളെ പ്രിയപ്പെട്ട മക്കൾക്ക് തുല്യരായ അനുജർക്ക് തുല്യരായ ഞങ്ങളെ ശിഷ്യന്മാര് പതിനൊന്ന് പേര് ഈ മുന്നിലെ കസേരയിലിരിക്കുന്ന പതിനൊന്ന് മക്കള് അവരിതാ ഇത്തവണ ഇവിടുത്തെ പഠനം പൂർത്തീകരിച്ച് മർക്കസിലേക്കും ജാമിഅ സഅദിയയിലേക്കും മഅദിനിലേക്കും അങ്ങനെ തുടങ്ങി വ്യത്യസ്തമായ സ്ഥാപനങ്ങളിൽ സെലക്ഷൻ ലഭിച്ച് അവർ ഉപരിപഠനത്തിന് പോവാണ്.
അവർക്ക് മെമന്റോ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
അവർക്ക് മെമന്റോ എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്.
ഞാൻ ആ മക്കൾക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സന്തോഷം, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുന്ന എന്റെ സ്വന്തം തങ്ങൾ ഉസ്താദായ നൂറുസ്സാദാത്ത് തങ്ങൾ ഉസ്താദിന്റെ ശറഫാക്കപ്പെട്ട കൈകൊണ്ടായിരിക്കണം അവർക്ക് മെമന്റോ നൽകി യാത്രയപ്പ് നൽകുന്നതെന്ന് ദിവസങ്ങളോളം ഞാൻ ആഗ്രഹിച്ചതാണ് എന്ന് ഞാൻ തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ ഒരു വാക്കാണ്, ഇന്ന് എനിക്ക് ധൃതിയില്ല, ഇന്ന് ഇവിടത്തെ എല്ലാം കഴിഞ്ഞിട്ട് മതി എനിക്ക് പോകാൻ, ഞാൻ ഇന്നിവിടെ ധൃതി കാണിക്കുന്നില്ല.
ഞാൻ ആ മക്കൾക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സന്തോഷം, ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുന്ന എന്റെ സ്വന്തം തങ്ങളായ നൂറുസ്സാദാത്ത് ഉസ്താദിന്റെ ശറഫാക്കപ്പെട്ട കൈകൊണ്ടായിരിക്കണം അവർക്ക് മെമന്റോ നൽകി യാത്രയപ്പ് നൽകുന്നതെന്ന് ദിവസങ്ങളോളം ഞാൻ ആഗ്രഹിച്ചതാണ് എന്ന് ഞാൻ തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞ വാക്കാണ്, ഇന്ന് എനിക്ക് ധൃതിയില്ല, ഇവിടത്തെ എല്ലാം കഴിഞ്ഞിട്ട് പോകാൻ, ഞാൻ ഇന്നിവിടെ ധൃതി കാണിക്കുന്നില്ല.
രണ്ടാമത്തെ ഒരു വാക്ക് പറഞ്ഞു, അറിയാതെ എന്റെ കണ്ണിന്ന് വെള്ളം വന്നുപോയി.
രണ്ടാമത്തെ പറഞ്ഞു, അറിയാതെ എന്റെ കണ്ണിന്ന് വെള്ളം വന്നുപോയി.
എന്നോട് പറഞ്ഞു, ഇത് എന്റെ പരിപാടിയാണ്, എന്റെ പരിപാടിയിൽ ഞാൻ തിക്കും തിരക്കും കാണിക്കാറില്ല.
എന്നോട് പറഞ്ഞു, ഇത് എന്റെ പരിപാടിയാണ്, എന്റെ പരിപാടിയിൽ ഞാൻ തിക്കും തിരക്കും കാണിക്കാറില്ല.
ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന് ഈ സ്നേഹത്തിന് പകരം ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനുള്ളതൊന്നു മാത്രമാണ്.
ബഹുമാനപ്പെട്ട തങ്ങളുസ്താദിന് ഈ സ്നേഹത്തിന് പകരം ഞങ്ങൾക്ക് തിരിച്ചു കൊടുക്കാനുള്ളതൊന്ന് മാത്രമാണ്.
അർഹമുർറാഹിമീനായ റബ്ബേ, ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള സയ്യിദാണ്.
അർഹമുർറാഹിമീനായ റബ്ബേ, ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള സയ്യിദാണ്.
പ്രിയപ്പെട്ടവരെ, ബായാറ് മുജമ്മയിൽ നടക്കുന്ന മാസിക സ്വലാത്തിൽ പോയി കൂടിയവരാണ് നിങ്ങൾ.
പ്രിയപ്പെട്ടവരെ, ബായാറ് മുജമ്മയിൽ നടക്കുന്ന മാസിക സ്വലാത്തിൽ പോയി കൂടിയവരാണ് നിങ്ങൾ.
കേവലം ബായാറ് മാത്രമല്ല, തങ്ങളുടെ സ്വന്തം നാടായ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ജാറത്തിങ്കലിലെ സ്വലാത്ത് എത്ര ആളുകളാണ് അവിടെ ഒഴുകിയെത്തുന്നത്.
കേവലം ബായാറ് മാത്രമല്ല, തങ്ങളുടെ സ്വന്തം നാടായ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ജാറത്തിങ്കലിലെ സ്വലാത്ത് എത്ര ആളുകളാണ് ഒഴുകിയെത്തുന്നത്?
കേവലം ബസ്സുകളിൽ മാത്രമല്ല, കാറുകളിൽ മാത്രമല്ല, വാഹനങ്ങളിൽ മാത്രമല്ല, ടൂ വീലറുകളിൽ മാത്രമല്ല, എന്തിനേറെ പറയണം, I C യുയിലും വെന്റിലേറ്ററിലും കിടക്കുന്ന രോഗികളെയും പേഷ്യന്റുകളെയും കൂട്ടിയിട്ട് ആംബുലൻസിൽ കടത്തിയിട്ട് ബായാറ് തങ്ങൾ പാപ്പയുടെ മുജമ്മയിലെ സ്വലാത്തിന്റെ മജ്‌ലിസിലേക്കും കാടാമ്പുഴ ജാറത്തിങ്കൽ സ്വലാത്തിന്റെ മജ്‌ലിസിലേക്കും രോഗികളെ കൊണ്ടുപോകുന്നതിന്റെ നിരകള് ഞങ്ങൾ കാണുകയല്ലേ സഹോദരങ്ങള്.
കേവലം ബസ്സുകളിൽ മാത്രമല്ല, കാറുകളിൽ മാത്രമല്ല, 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 പറയണം, രോഗികളെയും കൂട്ടിയിട്ട് ആംബുലൻസിൽ ലേക്കും കാടാമ്പുഴ ജാറത്തിങ്കൽ സ്വലാത്തിന്റെ മജ്‌ലിസിലേക്കും രോഗികളെ കൊണ്ടുപോകുന്ന ഞങ്ങൾ കാണുകയല്ലേ സഹോദരങ്ങളെ?
എത്ര രോഗികളാണ് അവിടുന്ന് ശമനം ലഭിച്ച് തിരിച്ചു പോയിട്ടുള്ളത്.
എത്ര രോഗികളാണ് അവിടുന്ന് ശമനം ലഭിച്ച് തിരിച്ചുള്ളത്.
ചരിത്രം സാക്ഷിയാണ്.
ആണ്.
ഇതൊരാലങ്കാരിക പ്രയോഗമല്ല, ഇത് പർവ്വതീകരിച്ച് പറയുകയല്ല, ചരിത്രത്തിന്റെ സാക്ഷിയാണ്, ചരിത്രത്തിന്റെ ആവർത്തനമാണ്.
അല്ല, അല്ല, സാക്ഷിയാണ്, ആണ്.
സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ അവസാനിപ്പിക്കുന്നു.
ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്കിന്ന് തങ്ങൾ ഉസ്താദിനെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ കഴിയണം.
അല്ലാഹ്, ഞങ്ങൾക്കിന്ന് തങ്ങൾ ഉസ്താദിനെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ കഴിയണം.
ഞാൻ തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട്ടിൽ നിന്നും അതുപോലെ തന്നെ വയനാട്ടിൽ നിന്നും കാസർഗോട്ടിൽ നിന്നും, എന്തിനേറെ ഞങ്ങളെ കർണാടകയിലെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് മാത്രമല്ല, കൊടക് ജില്ലയിൽ നിന്നും ചിക്കമഗളൂർ ജില്ലയിൽ നിന്നും തങ്ങൾ ഉസ്താദിന്റെ ഈ സദസ്സിലൊന്ന് സംബന്ധിക്കണമെന്ന് ആ മഹാ താല്പര്യത്തോടെ ഇവിടെ എത്തിയ മാന്യ മഹാജനങ്ങളാണ് ഇവിടെ ഇരിക്കുന്നത്.
ഞാൻ തങ്ങൾ പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ നിന്നും കോഴിക്കോട്ടിൽ നിന്നും അതുപോലെ തന്നെ വയനാട്ടിൽ നിന്നും കാസർഗോട്ടിൽ നിന്നും, എന്തിനേറെ ഞങ്ങളെ കർണാടകയിലെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് മാത്രമല്ല, കൊടക് ജില്ലയിൽ നിന്നും ജില്ലയിൽ നിന്നും തങ്ങൾ ഉസ്താദിന്റെ ഈ സദസ്സിലൊന്ന് സംബന്ധിക്കണമെന്ന ആ മഹാ താല്പര്യത്തോടെ എത്തിയ മാന്യ മഹാജനങ്ങളാണ് ഇരിക്കുന്നത്.
ഈ മറക്കപ്പുറത്തിരിക്കുന്നത് ഫുള്ളായി ആ ഒരു പിന്നെ ഓഡിറ്റോറിയത്തിൻ ചുവട്ടിൽ സ്ത്രീകളാണ്.
ഈ മറക്കപ്പുറത്തിരിക്കുന്നത് ഫുള്ളായി ആ ഒരു പിന്നെ ഓഡിറ്റോറിയത്തിൽ ചുവട്ടിൽ സ്ത്രീകളാണ്.
അതുപോലെ ലൈവിലൂടെ എത്രയോ ആളുകൾ തങ്ങൾ ഉസ്താദിന്റെ ദുആയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
അതുപോലെ ലൈവിലൂടെ എത്രയോ ആളുകൾ ഉസ്താദിന്റെ ദുആയും പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
തങ്ങൾ ഉസ്താദ് ഞങ്ങളെ തീർച്ചയായും സന്തോഷിപ്പിക്കും.
തങ്ങൾ ഉസ്താദ് ഞങ്ങളെ തീർച്ചയായും സന്തോഷിപ്പിക്കും.
അവസാനിപ്പിക്കട്ടെ, ഒരുപാട് പേർക്ക് ദുആ ചെയ്യാനുണ്ട്.
അവസാനിപ്പിക്കട്ടെ, ഒരുപാട് പേർക്ക് ദുആ ചെയ്യാനുണ്ട്.
ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്.
ഇവിടെ അർഹമുർ റാഹിമീനായ റബ്ബ് ഞങ്ങളെ പ്രിയപ്പെട്ട നൂറുസ്സാദാത്ത്, ഞങ്ങളെ എല്ലാം എല്ലാമായ നൂറുസ്സാദാത്ത് ബായാർ തങ്ങൾ ഉസ്താദിനെ ഇന്നത്തെ സദസ്സിൽ കൊണ്ടുവരാനായിരുന്നു വലിയ ആഗ്രഹം.
അർഹമുർ റാഹിമീനായ റബ്ബ് ഞങ്ങളെ പ്രിയപ്പെട്ട നൂറുസ്സാദാത്ത്, ഞങ്ങളെ എല്ലാം എല്ലാമായ നൂറുസ്സാദാത്ത് ബായാർ തങ്ങൾ ഉസ്താദിനെ ഇന്നത്തെ സദസ്സിൽ കൊണ്ടുവരാനായിരുന്നു വലിയ ആഗ്രഹം.
എൻ്റെ മക്കൾക്ക് തങ്ങൾ ഉസ്താദിനെ കൊണ്ട് മെമന്റോ നൽകി സന്തോഷിപ്പിക്കണമെന്നത്.
എന്റെ മക്കൾക്ക് തങ്ങൾ ഉസ്താദിനെ കൊണ്ട് മെമന്റോ നൽകി സന്തോഷിപ്പിക്കണമെന്നത്.
അൽഹംദുലില്ലാ, തങ്ങൾ ഉസ്താദ് ഇവിടെ എത്തി.
അൽഹംദുലില്ലാ, തങ്ങൾ ഉസ്താദ് ഇവിടെ എത്തി.
അന്ന് ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴും എന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു, ഞാനതൊരു അഹമ്മു മുഹിമ്മായ പരിപാടിയായ നിലക്ക് കാണും, എന്റെ സ്വന്തം പരിപാടിയായ നിലക്ക് കാണും.
അന്ന് ഞാൻ ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴും എന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ടായിരുന്നു, ഞാനതൊരു അഹമ്മു മുഹിമ്മായ പരിപാടിയായ നിലക്ക് കാണും, എന്റെ സ്വന്തം പരിപാടിയായ നിലക്ക് കാണും.
അൽഹംദുലില്ലാ, തങ്ങൾ ഉസ്താദ് ഭക്ഷണം പോലും കഴിക്കാതെ നേരെ സ്റ്റേജിലോട്ടാണ് കയറി വന്നത്.
അൽഹംദുലില്ലാ, തങ്ങൾ ഉസ്താദ് ഭക്ഷണം പോലും കഴിക്കാതെ നേരെ സ്റ്റേജിലോട്ടാണ് കയറി വന്നത്.
അല്ലാ, നീ ആ തണല് നല്ല ആഫിയത്തോടുകൂടെ ഈ ഉമ്മത്തിന് ദീർഘകാലം നീ ഞങ്ങൾക്ക് നിലനിർത്തണം റഹ്മാനെ.
അല്ലാ, നീ ആ തണല് നല്ല ആഫിയത്തോടുകൂടെ ഈ ഉമ്മത്തിന് ദീർഘകാലം നീ ഞങ്ങൾക്ക് നിലനിർത്തണം റഹ്മാനെ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ.
ഓരോ ദിവസവും ഒന്നിലധികം സ്റ്റേജുകളിൽ കയറിയിറങ്ങുന്ന സയ്യിദവരുകൾ, ഒരുപാട് വീടുകളിൽ കയറിയിറങ്ങുന്ന സയ്യിദവരുകൾ, റബ്ബേ നീ അവർക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ.
ഓരോ ദിവസവും ഒന്നിലധികം സ്റ്റേജുകളിൽ കയറിയിറങ്ങുന്ന സയ്യിദവരുകൾ, ഒരുപാട് വീടുകളിൽ കയറിയിറങ്ങുന്ന സയ്യിദവരുകൾ, റബ്ബേ നീ അവർക്ക് ആഫിയത്തും ദീർഘായുസ്സും നൽകണേ അല്ലാ.
സാന്ദർഭികമായി ദുആ ചെയ്ത് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുന്നു.
സാന്ദർഭികമായി ദുആ ചെയ്ത് ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുന്നു.
ഞങ്ങളെ പ്രിയപ്പെട്ട ഇന്നത്തെ പരിപാടിയിൽ സംബന്ധിക്കാനുള്ള വിശിഷ്ടാതിഥികളിൽ പ്രമുഖരായ ഞങ്ങളെ പ്രിയപ്പെട്ട ഇനായത്ത് അലി സാറാണ് ഞങ്ങളെ വേദിയിലോട്ട് കടന്നു വന്നത്.
ഞങ്ങളെ പ്രിയപ്പെട്ട ഇന്നത്തെ പരിപാടിയിൽ സംബന്ധിക്കാനുള്ള വിശിഷ്ടാതിഥികളിൽ പ്രമുഖരായ ഞങ്ങളെ പ്രിയപ്പെട്ട ഇനായത്ത് അലി സാറാണ് ഞങ്ങളെ വേദിയിലോട്ട് കടന്നു വന്നത്.
സ്വാഗതം ചെയ്യും.
സ്വാഗതം ചെയ്യും.
ഇൻഷാ അല്ലാഹ് തങ്ങൾ ഉസ്താദ് എത്തുമ്പോൾ തന്നെ സ്റ്റേജിലോട്ട് എത്തും എന്ന് ഞങ്ങൾ ഇനായത്ത് അലി സാർ പറഞ്ഞതാണ്.
തങ്ങൾ ഉസ്താദ് എത്തുമ്പോൾ തന്നെ സ്റ്റേജിലോട്ട് എത്തും എന്ന് ഞങ്ങൾ ഇനായത്ത് അലി സാർ പറഞ്ഞതാണ്.
അൽഹംദുലില്ലാഹ്, ഇവിടെ എത്തിക്കഴിഞ്ഞു.
അൽഹംദുലില്ലാഹ്, ഇവിടെ എത്തിക്കഴിഞ്ഞു.
ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്.
ഞാൻ എന്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്.
ആദ്യമായി ഒരു രണ്ട് അതിഥികൾക്കുള്ള മെമന്റോ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് തങ്ങൾ തങ്ങൾ ഉസ്താദ് രണ്ട് അതിഥികൾക്ക് മെമന്റോ നൽകി ആദരിക്കുകയാണ്.
ആദ്യമായി ഒരു രണ്ട് അതിഥികൾക്കുള്ള മെമന്റോ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് തങ്ങൾ ഉസ്താദ് രണ്ട് അതിഥികൾക്ക് മെമന്റോ നൽകി ആദരിക്കുകയാണ്.
അതിൽ